ഹലോ, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകപ്പാടെ അനന്തപുരി തറവാടാകെ തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ്. കാരണം നമ്മുടെ അനന്തപുരി ജ്വല്ലറിയുമായിട്ട് ഭയങ്കരമായിട്ട് മത്സരിച്ച് നിൽക്കുന്ന ഒരു ജ്വല്ലറിയിലാണ് ഇപ്പൊ നമ്മുടെ നവ്യ പരസ്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആര് തെറ്റ് ചെയ്താലും അവൻ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അബി ആണെങ്കിൽ അപ്പുറത്ത് നമ്മുടെ നവ്യയുടെ മനസ്സൊന്ന് മാറ്റാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഞാനാണ് നിന്നെ പരസ്യത്തിന് നിർബന്ധിച്ച് അയച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കും എല്ലാവരും എന്നും പറഞ്ഞിട്ട് നമ്മുടെ അബി നമ്മുടെ നവ്യയ്ക്ക് മുന്നിൽ ഒരു മുൻകൂർ ജാമ്യം എടുത്ത് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് adharsh നമ്മുടെ nayana യോട് പറയുന്നുണ്ട്, അവർ നമ്മളുമായിട്ട് ഭയങ്കര മത്സരമാണ്, ഇനി അവർ ഇന്ത്യയിൽ ഈ ഒരു മത്സരം തുടരുവാണെങ്കിൽ നമ്മൾക്കത് ഭയങ്കര അടിയായിരിക്കും നയനെ, നീ നിന്റെ ആരോഗ്യം പോലും നോക്കാതെ പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെ നമ്മുടെ adharsh ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആശങ്കപ്പെടുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, തെറ്റുകൾ മാത്രം ചെയ്തു കൂട്ടുന്നവർക്ക് ശിക്ഷ ഉറപ്പാണ്, അവരെന്നും ഈ കണ്ണുനീരും കലാശമായിട്ട് നടക്കത്തേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നൊക്കെയുണ്ട്. അപ്പൊ ഈ ഒരു പറയുന്നതിന്റെ മുന്നിൽ വന്ന് നമ്മുടെ നവ്യ ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ഭയങ്കര ഗമയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ. അതായത് ആരും ഗവനിക്കാതെ നിൽക്കുന്ന ഒരു രംഗം ആണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.